ഹരിതാപ പച്ചപ്പ് എന്ന രണ്ട് പാർട്ടുകൾക്ക് ശേഷം ഞാൻ അവതരിപ്പിക്കുന്നു മഴ. ഇന്നത്തെ വീഡിയോ അവസാനിക്കുന്നത് ഭയങ്കര മഴയിലും കാറ്റിലുമാണ്. അതാണ് എവിടെ പോയാലും എന്തെങ്കിലും ഒരു ദുരന്തം എൻ്റെ പുറകെ ഉണ്ടാകും. അപ്പോൾ രാവിലത്തെ പണികളൊക്കെ തീർത്ത് പെട്ടെന്ന് പെട്ടെന്ന് കാര്യം തീർക്കാനുള്ളതുകൊണ്ട് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. കാരണം എനിക്കൊന്ന് ബാങ്കിൽ പോകാനുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് കാൻഡിഡേറ്റ് നോമിനേഷൻ കൊടുക്കാനുള്ള ഇതൊക്കെ ചെയ്യാനുണ്ടായിരുന്നു. എന്താ പറയുക, ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ബാങ്കിൽ പോയി. അവിടുന്ന് വീട്ടിൽ വന്ന് ചോറ് കഴിച്ച് പിന്നെ ഒരൊറ്റ ഓട്ടമായിരുന്നു വീട് കയറാൻ വേണ്ടിയിട്ട് പോയി. ഫസ്റ്റ് സ്റ്റേജ് കംപ്ലീറ്റ് ആയില്ല. അപ്പം അതിൽ കംപ്ലീറ്റ് ചെയ്യാനുള്ള വീട് വാർഡ് മുഴുവൻ പോകണ്ടേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഓരോ സ്ഥലത്തായിട്ട് ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഈ കാണുന്ന ഹാപ്പിനെസ്സൊക്കെ കുറച്ച് കഴിയുമ്പോൾ മാറുന്നുണ്ട്. കാരണം വൃശ്ചികം ഒന്നിനാണ് ഈ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പം അത്രയും ദിവസം നല്ല പോലെ വെയിലത്ത് ഇറങ്ങിക്കൊണ്ടിരുന്ന ഞങ്ങൾക്ക് വൃശ്ചികം ഒന്നിന് കിട്ടിയ എട്ടിൻ്റെ പണിയാണിത്. ഒരു നല്ല കാറ്റും നല്ല മഴയും എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, ഞങ്ങൾ ഇരുന്ന വീടും അങ്ങനെ ഫ്രണ്ടിലോട്ട് ദാ ഇതുപോലെ ജസ്റ്റ് കോലായി തീരുന്ന സ്ഥലത്ത് വേറെ ഷീറ്റോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഡയറക്റ്റ് മിന്നലും മിന്നലുണ്ടായിരുന്നു, ഇടിയുണ്ടായിരുന്നു, കാറ്റുണ്ടായിരുന്നു. അങ്ങനെ മൊത്തത്തിലങ്ങ് ഇളകി മറിയായിരുന്നു. അങ്ങനെ കുറേ നേരം അവിടെ ഇരുന്ന് ഈ കാണുന്ന നീല വിരിയുണ്ടല്ലോ, അത് അങ്ങ് പറന്നു പോയി കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും. അത്രയ്ക്ക് നല്ല കാറ്റ്. എന്താ പറയുക, ഷീറ്റ് ആ ഷീറ്റ് അങ്ങ് പറന്നൊക്കെ പോയി. പിന്നെ ബാക്കി പിന്നെ അറിയാമല്ലോ, എടുക്കാൻ പറ്റുന്നില്ല. ഈ ഫോണൊക്കെ ഒരു കവറിലിട്ട് പൊതിഞ്ഞ് വെച്ചിട്ടൊരു ഓട്ടമായിരുന്നു വീട്ടിലേക്ക്. ഇത്.